ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം കുമ്പിക്കൽ കോട്ടപ്പാറ എന്ന് പറയുന്ന ഒരു പാറയുടെ മുകൾ ഭാഗത്താണ്. ഇവിടെ നിന്നും നമുക്ക് ധാരാളം നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നല്ല മനോഹരമായ കാറ്റ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അടിച്ച് അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഞാൻ വന്നത് ഒരു 5, 5:30, 5:45 കാണും. അതാണ് ചെറിയൊരു ഇരുട്ട് പോലെ കാണുന്നത്. സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. എന്തായാലും ഞാൻ ഈ പാറയുടെ മുകൾ ഭാഗത്തോട്ടൊന്ന് കയറി നോക്കാം. ഇവിടെ ധാരാളം മലകളും അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, മലകളുടെ വൻ നിരകളാണ് ഞാനും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് സുഹൃത്തെ. അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, കുറേ റബ്ബറും തോട്ടവും അതിനിടയ്ക്ക് കടന്ന് ചെറിയ ചെറിയ ചെടികൾ പോലുള്ള ഭാഗങ്ങളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിനകത്തൊക്കെ കുറേ പൂക്കളും ഒക്കെ ഉള്ള ഭയങ്കര മനോഹരമായ വളരെ ഹൈറ്റ് കൂടിയ ഒരു പാറയുടെ മുകൾ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും വൈകുന്നേരം ആയതുകൊണ്ട് നമ്മുടെ വീഡിയോ ക്ലിയർ ആയിട്ടൊന്നും പകർത്താൻ സാധിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ നേരിട്ട് വരുമ്പോൾ ഇതിനേക്കാളും മനോഹരമായ ചില കാഴ്ചകളും കണ്ടുപോകാം. നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ കാണാം, മലകൾ എണ്ണിയാൽ തീരാത്ത മലകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടുകൊണ്ടിരുന്നത്. ഹൈറ്റ് കൂടിയ ഒരു പാറയും അവിടെ മുകൾ ഭാഗത്താണ് ഞാൻ നിന്ന് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. ഭയങ്കര ഹൈറ്റാണ്. ഇതിൻ്റെ അടിഭാഗം നമുക്കെടുക്കാൻ സാധിക്കത്തില്ല. കാരണം ഇതിനകത്ത് ചുറ്റുപാടും മരങ്ങൾ മൂടപ്പെട്ടതിനാൽ നമുക്കിതിൻ്റെ ആഴം കാണിക്കാൻ ഉള്ള പറ്റാതെ പോയി. എന്തായാലും നിങ്ങൾ കണ്ടോ, ഈ മലകൾ കണ്ടോ, മലകളുടെ വൻ നിരകളാണ് ഈ കാണുന്നത്. എന്തായാലും പത്തനാപുരം കുമ്പിക്കൽ കോട്ടപ്പാറ എന്ന് പറയുന്ന പാറയുടെ പുറത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിലെ SFCK farm എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ധാരാളം പേര് വന്നു പോകുന്ന ഒരു പ്രദേശമാണ് ഈ കോട്ടപ്പാറ എന്ന് പറയുന്ന ഭാഗം. എന്തായാലും നിങ്ങൾക്കും സമയമുള്ളപ്പോൾ വരിക, ഒന്ന് കാണുക. ഇവിടെ ഏറ്റവും കൂടുതലും വരുന്നത് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ്. ഇവിടെ നമ്മുടെ ഈ ഭാഗങ്ങൾ കണ്ടോ, മലകളുടെ വൻ നിരകളാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ മഞ്ഞൊക്കെ ഉള്ള സമയം കാണാൻ തന്നെ വളരെ മനോഹരമായ ചില കാഴ്ചകൾ, മഞ്ഞ് മൂടി കിടക്കുന്നത്.
അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞത് കണക്ക് തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് എൻ്റെ സുഹൃത്തെ. അതോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ വളരെ മനോഹരമായ ചില ദൃശ്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ പാറയുടെ മുകൾ പിന്നെയും ഒരു പാറയാണ്. ആ പാറയുടെ മുകളിലോട്ടാണ് ഞാൻ കയറാൻ പോകുന്നത്. എന്തായാലും കണ്ടോ, ഇത് കണ്ടോ, ഞാൻ ഇത്രയും ഹൈറ്റിന് മുകളിൽ വന്ന് കയറിക്കഴിഞ്ഞു. പിന്നെയും വളരെ ഹൈറ്റിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം എത്രയോ മലകൾ ഇവിടെ നിന്നും എനിക്ക് കാണാൻ സാധിക്കുമെന്നറിയുമോ? എന്ത് മലകളാണ് ഇവിടെ നിന്ന് ഞാൻ കാണുന്നത്. വളരെ ഹൈറ്റിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതാണ് ഇവിടുത്തെ കോട്ടപ്പാറയുടെ ഒരു പ്രത്യേകത. ഈ പാറയുടെ മുകൾ ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരുപാട് സ്ഥലങ്ങൾ, മലകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ തന്നെ ഈ പാറ ഭയങ്കരമായി വിശാലമായി കിടക്കുന്ന ഒരു പാറയാണ് ഈ പാറ. നല്ല മനോഹരമായ ഒരു ദൃശ്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ.